ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
രാമമംഗലം ഹൈസ്കൂളിലെ എസ് പി സി കേഡറ്റുകളുടെ നേതൃത്വത്തിൽ റോഡ് സുരക്ഷാ ബോധവൽക്കരണ കൂട്ടയോട്ടം നടത്തി. സുരക്ഷിത യാത്രയ്ക്ക് റോഡ് നിയമങ്ങൾ പാലിക്കുക എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് കൂട്ടയോട്ടം നടത്തിയത്.
റോഡ് സുരക്ഷാ ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായാണ് രാമമംഗലം high school student police cadets കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്. സുരക്ഷിത യാത്രയ്ക്ക് റോഡ് നിയമങ്ങൾ പാലിക്കണം എന്ന വിഷയത്തെ ആസ്പദമാക്കി രാമമംഗലം ഹൈസ്കൂൾ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളാണ് കൂട്ടയോട്ടത്തിൽ പങ്കാളികളായത്. രാമമംഗലം High School Students Police Cadets road സുരക്ഷാ ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായി S C M S Road Safety Institute, കൂട്ടുകാരൻ ഗ്രൂപ്പ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സുരക്ഷിത് മാർഗ് എന്ന റോഡ് സുരക്ഷാ ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായാണ് കൂട്ടയോട്ടം നടത്തിയത്. രാമമംഗലം High School Student Police Cadet പദ്ധതിയുടെ കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർ അനൂപ് ജോൺ കൂട്ടയോട്ടത്തിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. സീനിയർ, ജൂനിയർ വിഭാഗങ്ങളിലെ എൺപത്തിയെട്ട് കേഡറ്റുകളാണ് പരിപാടിയിൽ പങ്കാളികളായത്. S C P Os Vinu Chacko, Ramesh K H എന്നിവരാണ് പരിപാടിക്ക് നേതൃത്വം നൽകിയത്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.